ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടും സേഫായിട്ടും തന്നെയല്ലേ ഇരിക്കണത്? ഇത് കുറച്ച് ദിവസം സ്കൂളിൽ അവധിയായിരുന്നില്ലേ മഴ കാരണം. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഞാൻ ഉച്ച മുതൽക്കുള്ള വീഡിയോ ആണ് കേട്ടോ എടുക്കണം. ഉച്ച മുതൽക്കുള്ള കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. അപ്പം അന്ന് ഉച്ചയ്ക്ക് എന്താ കറി കറി തലേദിവസം സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക ചക്ക കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നേരാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ മീൻ തലേദിവസം വാങ്ങിയിട്ടുള്ളതാണ്. കുറച്ച് തലേദിവസം വറുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് തണുപ്പൊക്കെ വിടാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചക്ക അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അതിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് കുരുവൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കുരു ചക്ക അത്യാവശ്യം അത്യാവശ്യമില്ല, നല്ലോണം മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുരുവൊക്കെ ഒന്ന് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുളയ്ക്കാത്ത കുരു എടുത്തിട്ട് പിന്നെ ഞാൻ ചക്ക കൂട്ടാൻ വയ്ക്കുന്നതിക്ക് വേണ്ടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലത്തെ ആ ഒരു ഭാഗം കളഞ്ഞിട്ടുണ്ട് കേട്ടോ, തൊലി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കണതല്ലേ, അപ്പോൾ അത് കാരണം അത് അതിൻ്റെ മേളിലത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പകുതിയിലേറെ കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്ക നല്ലോണം മൂത്തത് കാരണം ഒരു മധുരവും പുളിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ അങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ കുട്ടികൾ. ഉണ്ണിക്കുട്ടനും പൊന്നുമാണ് കേട്ടോ അതിട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ ബാക്കി ഞാൻ എന്തായാലും ചക്കക്കൂട്ടാൻ വെക്കാമെന്ന് കരുതി കുറേയായി ചക്കക്കൂട്ടാനൊക്കെ വെച്ചിട്ട് കേട്ടോ. ഇപ്പോൾ താഴെയുള്ള ഇടിച്ചക്കയൊക്കെ ഇടിച്ചക്ക ആകുമ്പോൾ തന്നെ ചക്ക അങ്ങനെ താഴെയുള്ളതൊക്കെ എടുത്തിട്ട് പിന്നെ മൂത്ത് കഴിഞ്ഞപ്പോൾ എല്ലാം മേളിലാണ് കേട്ടോ, കിട്ടാത്ത ഭാഗങ്ങളിലാണ് ഇപ്പോൾ ചക്കയുള്ളത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വലിയൊരു തോട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്ത എത്തിയപ്പോൾ കുട്ടികളത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ ചക്കയൊക്കെ ഒന്ന് എന്താ നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുതായിട്ട് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് വെ വെന്ത് കിട്ടുന്നൊരു ചക്കയാണ് കേട്ടോ. നല്ല പൊടിയുള്ള ടൈപ്പ് ചക്കയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് ചക്ക കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അത് കഴുകിയെടുത്തിട്ട് കുക്കറിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പത്തേനും ചോറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിറകടുപ്പിൽ തന്നെയാണ് ചോറ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ അതൊന്ന് ഓട്ടപാത്രത്തേക്ക് ഊറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ചക്ക കിട്ടുന്ന ഒരു ഇതില്ല കേട്ടോ. കുട്ടികൾ പെട്ടെന്ന് അങ്ങനെ എന്താ കഴിക്കാൻ, അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചക്കക്കൂട്ടാൻ വെക്കാനും അത്യാവശ്യം പാകത്തിനാണ് ഉള്ളത്. നല്ലോണമൊന്നും മധുരം വന്നിട്ടില്ല, അത്യാവശ്യം മധുരം ഉണ്ടേനും. അപ്പം എന്നാൽ അത് കറി വെക്കാനും കൂടി എടുക്കാൻ കരുതിയിട്ട് പിന്നെ ഞാനും പൊന്നും ആണ് കേട്ടോ അത് നേരാക്കിയത്. അതിൻ്റെ മടലും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ഒന്ന് ചുള പറിച്ചെടുത്ത് ഞാനും പൊന്നും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് സമയം നിന്നു. അപ്പോൾ പിന്നെ ഒന്ന് ഞാൻ എളുപ്പത്തിൽ ആയി കിട്ടുമല്ലോ കുക്കറിലാണെങ്കിൽ. അപ്പോൾ വെന്ത വഴിക്ക് തന്നെ ചൂടോടെ ചക്കക്കൂട്ടാനും കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് വേഗം കുക്കറിൽ വെച്ചതാണ് കേട്ടോ. ഇത് വലിയ കുക്കറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള തേങ്ങ ചിരവി എടുക്കണം കേട്ടോ. അപ്പോൾ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ജീരകവും വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളകും കുറച്ച് പച്ചമുളകും കേട്ടോ. മുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുക്കണില്ല, അപ്പോൾ പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചക്കയൊക്കെ വെന്തിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം വലിയൊരു ചക്ക തന്നെയായിരുന്നു കേട്ടോ. പകുതിയിലേറെ കഴിച്ച് തീർത്തിട്ടുണ്ട്. മധുരം കാരണം വെറുതെ ഇരുന്ന് കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പകുതിയിലേറെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായി കഴിഞ്ഞിട്ട് പിന്നെ മീൻ വറുക്കാമെന്ന് കരുതി. അപ്പോൾ നല്ലോണം മഴ പെയ്യുന്ന കുറച്ച് ദിവസങ്ങളായിരുന്നില്ല, ആ അവധി ദിവസങ്ങളൊക്കെ നല്ലോണം മഴയായിരുന്നു. അപ്പോൾ കറണ്ട് പോണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ അത് കാരണം ഇത് ആദ്യം കൊണ്ട് വെച്ചെടുത്തു. തലേദിവസം സാമ്പാർ വെക്കൊണ്ട് തന്നെ അത് സാമ്പാർ കുറച്ചേ ഉള്ളൂ കേട്ടോ, ബാക്കി ഉച്ചയ്ക്ക് മാത്രം തന്നെയുള്ളൂ. അപ്പോൾ പിന്നെ വേറെ കറി അതാണ് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെന്നേ. പിന്നെ ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉപ്പേരി വെച്ചെടുക്കണം. അപ്പോൾ എന്തായാലും ചക്ക കൂട്ടാൻ തേങ്ങയൊക്കെ അരച്ച് പാർന്നത് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കിനി കടുകൊന്ന് വറുത്തിടുന്നുണ്ട്. കടു കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാനായി കഴിഞ്ഞിട്ട് പിന്നെ ചൂടോടെ തന്നെ ഞാൻ അതൊന്ന് കുറച്ചെടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് എന്താ അനു അനു കഴിക്കും കേട്ടോ, പൊന്നു അങ്ങനെ കഴിക്കില്ല, പൊന്നുവിന് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അനു കഴിക്കും. അപ്പോൾ നല്ല ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ചക്കക്കൂട്ടാൻ. അപ്പോൾ കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും ചായക്കൊക്കെ. ആ സമയത്ത് ഉണ്ടാക്കണം, വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കണം ഇത്. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഞാനിനി മീൻ വറുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയാണ്. മീനിൻ്റെ തണുപ്പൊക്കെ അത്യാവശ്യമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുക. അതിലേക്കുള്ള മസാലകൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ തലേദിവസം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാണ്ട് എന്താ കുരുമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും ഒക്കെ കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മസാല പുരട്ടി വയ്ക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിക്കിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഒന്ന് കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ളൊരു മീൻകറിയൊക്കെ വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒക്കെപ്പാടെ ഈ ഒരു സമയത്ത് ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ സമയം വൈകും എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്കൊരു മടി തോന്നിയിട്ടോ. പക്ഷെ കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ മടി തോന്നി. അപ്പോൾ ഞാൻ പിന്നെ മീനൊന്നും മാറ്റി വെച്ചതൊന്നുമില്ല, അതൊക്കെ എടുത്ത് അങ്ങോട്ട് വറുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ വറുത്തതൊക്കെ എല്ലാം ആയി. പിന്നെ ചെറുപയർ എന്താ ചെറിയ കുക്കറിലാക്കിയിട്ട് അതും വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ മീൻ വറുക്കലും പിന്നെ ചെറുപയർ ഉപ്പേരിയും എല്ലാം ആയിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ കുട്ടികൾക്ക് കുട്ടികളും ഞാനും ഒക്കെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഏട്ടൻ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ ഉണ്ടു. അങ്ങനെ തലേ ദിവസത്തെ സാമ്പാറെന്ന് പറയുന്നത് കുറച്ചേ ഉള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂട്ടി ഭക്ഷണം കഴിച്ചു. പിന്നെ കഴുകി വയ്ക്കാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാനപ്പോൾ കഴുകി വെച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അതൊക്കെ കഴുകി വയ്ക്കാൻ വേണ്ടി നിന്നേ. പിന്നെ മെഷീനിൽ കുറച്ച് നേരം ഇരിക്കാമെന്നും കരുതിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മെഷീന് കംപ്ലൈൻ്റ് ആയിരുന്നു. കുറേ ആയി നൂല് പൊട്ടണൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ മെഷീന്. അപ്പോൾ ഞാൻ ഏട്ടനോട് ഒന്നും കൂടെ നോക്കാൻ പറഞ്ഞു, ചിലപ്പോൾ ശരിയായാലോ എന്ന് കരുതിയിട്ട് ഒന്നും കൂടെ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. ഫോണിലൊക്കെ നോക്കിയിട്ട് അങ്ങനെ കുറേ നോക്കി ഏട്ടൻ, അപ്പോൾ അതൊന്നും ശരിയായില്ല. അപ്പോൾ പിന്നെ ഇനി അത് നേരാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം മഴയൊക്കെ പെയ്തിട്ട് ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം അന്ന് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് മഴ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഏട്ടന് പണിയൊന്നുമില്ല കേട്ടോ, ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് റോട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ്.
അങ്ങനെ ടി വിയിൽ ഇങ്ങനെ ഇതാ ന്യൂസിൽ ഓരോരോ വാർത്തകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉരുൾപൊട്ടലിൻ്റെയും അങ്ങനെ കുറേ വാർത്തകളൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതും കഴിഞ്ഞ് വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇതാ മുറ്റം അടിച്ചു വാരാൻ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചല്ല ഫുള്ള് അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രണ്ട് ഭാഗം മാത്രമാണ് കേട്ടോ അടിച്ചു വാരിയത്. പിന്നെ ഇങ്ങനെ കാറ്റും മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇനി രാവിലെ അടിച്ചു വാരാമെന്ന് കരുതിയിട്ട് ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് അടിച്ചു വാരി. പിന്നെ ഇത് കണ്ടോ, നല്ല മഴ പെയ്ത് ഇങ്ങനെ തോർന്നിരിക്കും, ഒരു ഇരുട്ടൊക്കെ മൂടിയ ഒരു പോലെ. അങ്ങനെ മഴ വീണ്ടും വരാനുള്ള ഒരു ഇതിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടൻ റോട്ടിക്ക് പോയി. പിന്നെ ഇതാ ഞാൻ കുറച്ച് നേരം ആ മെഷീൻ ഇങ്ങോട്ട് ഇട്ടത്, പിന്നെ അതൊന്ന് അങ്ങോട്ട് തന്നെ നീക്കി വെച്ചു കേട്ടോ. അത് എന്താ നേരാവില്ല എന്ന് പറഞ്ഞു ഏട്ടൻ. അതിനി കൊണ്ട് പോയി കൊടുക്കേണ്ടിയിരിക്കും, കടയിൽ കൊണ്ടുപോയിട്ട് നേരാക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അതാ. അപ്പം ഞാനും പൊന്നും കൂടെ അത് അങ്ങോട്ട് നീക്കി വെച്ചിട്ടോ. അപ്പോൾ പൂച്ചക്കൂട്ടന് അവിടെ വന്നിട്ടൊരു കടത്തുണ്ട് കേട്ടോ. അപ്പോൾ ആളവിടെ ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് പൊന്നു അങ്ങനെ പിടിച്ചപ്പോൾ പിന്നെ അത് അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ അകം അടിച്ചു വാരിയിടൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്കൊന്നും പോയി കളിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അത്യാവശ്യമൊക്കെ പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ കുട്ടികൾ. പിന്നെ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ട് പിന്നെ വൈകുന്നേരം കോലായൊന്ന് തുടച്ചിടാറുണ്ട് കേട്ടോ. അപ്പോൾ തുടച്ചിടാൻ വേണ്ടിയിട്ട് എന്താ നിന്നിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കുക, കുറച്ചല്ല കുറച്ചധികം പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അടുക്കളയും കൂടി ഒന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണ് കൂട്ടുകാരെ, എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.